ഇപ്പൊ കാണുന്ന പല വാർത്തകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ചാനലുകാർക്ക് ഒരു വാർത്തയും കിട്ടാത്ത ആ വാർത്താ പാപ്പരത്തം പിടിച്ച അവസ്ഥയാണ് കാണുന്നത്. വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ രാജ്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ മൂടി വച്ചിരിക്കുകയാണ്. ആരുടെയോ ഭാഗത്ത് നിന്ന് അച്ചാരം വാങ്ങിച്ചിട്ട് ആ തരത്തിലുള്ള ന്യൂസുകളെ ഒന്നും റിപ്പോർട്ട് ചെയ്യാതെ കാലാകാലങ്ങളായ ഒരു പ്രസ്ഥാനം അവരുടെ ആശയമായിട്ട് കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ, അവരുടെ അണികളോട് പറഞ്ഞ വിഷയങ്ങൾ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനെ സമൂഹത്തിന് മുമ്പിൽ വക്രീകരിച്ച് കാണിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക, വഴിമാറ്റുകയാണ്. എന്താണ് അവസ്ഥ? ഈ ചാനലുകാർക്ക് വേറൊരു പണിയില്ലേ? ഇസ്ലാം എന്ന് തുടങ്ങിയോ അന്നുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടിരുന്ന അവരുടെ അണികളോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെ ഇന്ന് പറയുന്നുള്ളൂ, ഒന്നും മാറ്റി പറയുന്നില്ലല്ലോ. ആ കാര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു എന്നൊക്കെ പറയാം. ഈ വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങൾ അവരോട് പറയുമ്പോൾ, അനുയായികളോട് പറയുമ്പോൾ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന എങ്ങനെയാണ്? അതൊക്കെ ഒരു ആളുകളുടെ മുമ്പിൽ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്, കണ്ടോ? അതുകൊണ്ട് അത്തരത്തിലുള്ള വാർത്തകൾക്ക് പോലും പ്രാധാന്യമില്ലാത്ത രീതിയിൽ അത് ജനങ്ങൾ പല ന്യൂസുകളും നമ്മൾ കണ്ടു ശ്രദ്ധിച്ചതനുസരിച്ച് അതിൻ്റെ ഓരോ കഷ്ണങ്ങളിങ്ങനെ, വാർത്തകളുടെ കഷ്ണങ്ങൾ, ചർച്ചകളുടെ ഭാഗങ്ങളിങ്ങനെ ഒരിക്കലുമില്ലാത്ത പോലെ പല കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ഇട്ടു നോക്കി. പക്ഷെ ഒരു സ്ഥലത്തും ഒരു വ്യൂസൊന്നും ഇല്ല, വളരെ കുറവാണ്. ആളുകൾക്കറിയാം ഇത് ആരാണ് പൊട്ടന്മാരെന്ന്. ഇത് മുസ്ലിം ഉമ്മത്തിന്, മുസ്ലിം സമുദായത്തിന് അവരുടേതായ ആശയങ്ങൾ അന്ന് പറയുന്നതാണ് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരെയും ഇവിടെ തരം താഴ്ത്താൻ പോകുന്നില്ല. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, രാജ്യത്തിനൊരു നിയമമുണ്ട്. ഓരോ സംഘടനയ്ക്കും അതിന്റെ നിയമങ്ങളുണ്ടാകും, നിയമാവലികളുണ്ടാകും. ഓരോ തരത്തിലുള്ള മതങ്ങൾക്കും അതിൻ്റെതായ നിയമങ്ങളുണ്ട്, ചട്ടക്കൂടുണ്ട്, ഇല്ലേ? ആ ചട്ടക്കൂടിൽ നിൽക്കുന്ന ആ മതത്തിന്റെ അനുയായികളോട് അവരുടെ കാര്യങ്ങൾ പറയും. ഓരോ പ്രതിഷ്ഠകളെ ആരാധിക്കുന്നതിനെ സംബന്ധിച്ച് അതിന്റെ നിയമങ്ങൾ അവർക്കുണ്ടാവും. ഇത് ഇങ്ങനെയുള്ള അവരുടേതായ വ്യക്തിപരമായ അവരുടേതായ മതത്തിന്റെ നിയമത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന കാര്യങ്ങൾ അവരുടെ അനുയായികളോട് സംസാരിക്കുന്നതിനെ സംബന്ധിച്ച് അത് പുറത്തു കൊണ്ടുവന്നിട്ട് വിവാദമാക്കാൻ പോകേണ്ട ആവശ്യമില്ല. അത് ഉൾക്കൊള്ള നമ്മുടെ ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല. ഒരു കാര്യവും അത് നേരായത് പറയും, അനുസരിക്കുന്നവർക്ക് അനുസരിക്കാം. അതല്ലാതെ ഇത് അനുസരിച്ച് പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരും ബലം പിടിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് അങ്ങനെ പറയേണ്ട ബാധ്യത അതുമായി ബന്ധപ്പെട്ട അറിവുള്ളതായ പ്രഗത്ഭരായ അതിന്റെ ആളുകൾക്ക് അവകാശപ്പെട്ടതാണ്, അവർ പറഞ്ഞിരിക്കണം. അത് പറഞ്ഞു, അവരുടെ അനുയായികളോട് പറഞ്ഞു എന്നതിന്റെ പേരിൽ അത് വിവാദം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പറഞ്ഞത് ഇന്നത്തെ ചാനലുകളുടെ ഒരവസ്ഥ നമ്മളത് നോക്കുമ്പോഴേ വളരെ ദയനീയമായിട്ട് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും സ്ത്രീകളും പുരുഷനും ഒരുപോലെ തന്നെ കാണുന്നുണ്ടോ? പല കണക്കുകൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പല കാര്യങ്ങളും ഇസ്ലാം ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, ഒരുപാട് പരിഗണന കൊടുക്കുന്നുണ്ട്, ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവരുടെ സുരക്ഷിതത്വത്തിനും അവരുടെ സംരക്ഷണത്തിനും അവരുടെ പരിഗണനയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അവരെ വളരെ പരിശുദ്ധകളായിട്ട് സ്ത്രീകൾ ജീവിക്കാൻ വേണ്ടി വലിയ പരിഗണന കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി, സുരക്ഷിതത്വത്തിന് വേണ്ടി ഇതിന് ഇസ്ലാം ഒരുപാട് പരിഗണന കൊടുക്കുന്നുണ്ട്. ഒരു കാരണവശാലും അഴിഞ്ഞാട്ടത്തിനല്ല ഇസ്ലാം കൊടുക്കുന്നത്. അഴിഞ്ഞാടി തോന്നിവാസം നടക്കുക, ആ സ്ത്രീത്വത്തിന്റെ മഹത്വത്തെ പലപ്പോഴും തച്ചുടച്ച് കളഞ്ഞുകൊണ്ട്, ആ പരിശുദ്ധിയെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടുള്ള ഒരു അഴിഞ്ഞാട്ടത്തിന് ഇസ്ലാം അങ്ങനെ അംഗീകരിക്കുന്നില്ല. ഇസ്ലാമിൽ ഇനി മറ്റുള്ളവർ അംഗീകരിച്ച് അവർ ചെയ്തോട്ടെ, അതിന് നമ്മൾ ഉത്തരവാദിയല്ല, നമ്മൾ അവരോട് പോയി തടയാനും നിൽക്കുന്നില്ല. പക്ഷേ ഇസ്ലാമിൽ അതിന്റെ പരിശുദ്ധിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് ഇപ്പൊ നമുക്കറിയാം, പലപ്പോഴും കേസെടുക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, അവരോട് വേറെ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ കേസെടുക്കും എന്നിപ്പോ രാജ്യത്തിന്റെ നിയമത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു കമ്പാർട്ട്മെന്റ് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമുണ്ട്. അതുപോലെ ഹോസ്റ്റലുകൾ, സീറ്റ്, ബസ്സിലുള്ള സീറ്റുകൾ, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള. അതിൽ ബോയ്സ് ആണുങ്ങൾ പോയി ഇരുന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ടോയ്ലറ്റുകൾ പ്രത്യേകം സ്ത്രീകൾക്കുണ്ട്. അത് സ്ത്രീകൾക്ക് പ്രത്യേകമായ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. എല്ലാവരും എല്ലാ സ്ഥലത്തും എല്ലായ്പ്പോഴും ഒരുപോലെ നിൽക്കണം എന്നൊക്കെ വാദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ജനിക്കും. ഇവിടെ സമാധാനം നഷ്ടപ്പെടും, സുരക്ഷിതത്വം നഷ്ടപ്പെടും. ഇവിടത്തെ ശരിക്കുമുള്ള ഒരു നല്ല ഒരു അന്തരീക്ഷം അത് നഷ്ടപ്പെടാൻ സാധിക്കും. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കേസുകൾ എടുത്തു നോക്കൂ. ഒരുപാട് പ്രശ്നങ്ങൾ, കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കൊലപാതകങ്ങൾ, ഇതെല്ലാം പലപ്പോഴും വേണ്ട പോലെ ഇഷ്ടംപോലെ മദ്യം കൊടുക്കുക, ആളുകളെ മയക്കി കിടത്തിയിട്ട് എന്താണ്, സ്ത്രീകൾക്ക് വസ്ത്രത്തിൽ പോലും ഒരു പ്രത്യേകമായ നിബന്ധനകളുമില്ല. ആർക്കും ഏത് രീതിയിലും വസ്ത്രം ധരിച്ച് നടക്കുന്നു. അതുപോലെ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സമൂഹം, മദ്യപാനം നടത്തുന്നവർ, അങ്ങനെ അവരുടെ സ്വബോധം പോലും നഷ്ടപ്പെട്ട് സമൂഹത്തിലൂടെ നടക്കുമ്പോൾ ഇങ്ങനെ വസ്ത്രധാരണത്തിലും കൃത്യതയില്ലാതെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ആ വഴിക്ക് വരുന്നുണ്ട്. ഇനി നമ്മൾ പലപ്പോഴും പറയും, അങ്ങനെ ചിന്തിക്കുന്നവരാണ്, ഞരമ്പ് രോഗികളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും വലിയ പ്രശ്നങ്ങൾ നമ്മളെന്താണ് വലിയ മാന്യന്മാരായി സംസാരിക്കും. പക്ഷേ നമ്മളിപ്പോ നാട്ടിൽ നടക്കുന്ന പല പ്രശ്നങ്ങളെ സംബന്ധിച്ചെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വേണ്ട വിധത്തിലുള്ള വസ്ത്രധാരണങ്ങളോ അല്ലെങ്കിൽ വേണ്ട വിധത്തിലുള്ള ഒരു പരിശുദ്ധിയോടുകൂടെയുള്ള ഒരു ജീവിത ചിട്ടകളോ ഇല്ലാത്തതിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് അഖിലവും. കുടുംബ പ്രശ്നങ്ങൾ ഒരുപാട്. അപ്പൊ അതുകൊണ്ട് ഓരോ സംസ്കാരത്തിനും അതിൻ്റെതായ ആദർശത്തിൽ ഓരോ നിയമങ്ങളുണ്ട്, ഓരോ ആദർശത്തിനും നിയമങ്ങളുണ്ട്. അവരുടെ അവരുടേതായ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം രാജ്യം അവർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അവരുടെ അനുയായികളോട് സ്വാഭാവികമായിട്ട് പറയും, അത് വിവാദമാക്കാൻ എന്തുകൊണ്ട്, എന്തിനാണ് ഈ ചാനലുകാർ ഒരുമ്പിട്ടിറങ്ങുന്നത്? അതുകൊണ്ട് ചാനലുകാർ തൽക്കാലം ആ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞി വാങ്ങി വെച്ചിരിക്കുക. അതൊന്നും നടക്കില്ല അവിടെ. അത് സമൂഹത്തിന്റെ ഇടയിൽ ഛിദ്രം ഉണ്ടാക്കാൻ നടക്കില്ല. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ പല ചാനലുകളും എന്തൊക്കെയാ ശ്രമിക്കുന്നത്, വോട്ടെടുപ്പ് നടത്തുകയാണ് ചിലർ, സർവേ നടത്തുക. അപ്പൊ സർവേ ഒക്കെ നടത്തി അതിനകത്ത് വന്ന കമന്റുകൾ നോക്ക്, താഴെ സർവേയിൽ വന്ന റിപ്പോർട്ടുകൾ നോക്ക്. അത് മാത്രമല്ല, ഇതില് പല ചാനലുകാരും വന്നിട്ട് ആളുകളുടെ അഭിപ്രായം നോക്കാനൊക്കെ പറഞ്ഞു. മിക്കവാറും ഞാൻ ഓർത്തു ഈ താഴെ വന്നിട്ട് കുറെ ചീത്ത പറച്ചിലുണ്ടാവുന്നത്. പക്ഷെ വളരെ പക്വതയോടുകൂടിയാണ് കൂടുതൽ കമന്റുകൾ വന്നിരിക്കുന്നത്. അതൊക്കെ നല്ല സൂചനകൾ തരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തന്നെ മുമ്പുണ്ടായ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെ ജയിലിൽ അടച്ചതുമായി ബന്ധപ്പെട്ടവർ നടന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളിൽ ജനങ്ങൾ നല്ലതിന്റെ കൂടെ നിൽക്കുന്നത്, നല്ലതിന്റെ കൂടെയാണ് ജനങ്ങൾ നിൽക്കുന്നത്. അതായത് മാന്യമായി ജീവിക്കാൻ, മാന്യമായ വസ്ത്രധാരണം. ഒരുപാട് നല്ല ആളുകൾ അങ്ങനെ നല്ലപോലെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അത് തന്നെ വലിയ സൂചന, ശുഭസൂചന നൽകുന്നത്. നമ്മുടെ കേരളത്തിന്റെ സംസ്കാരങ്ങളൊക്കെ അറിയില്ലേ? നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം എങ്ങനെയായിരുന്നു, നല്ല സംസ്കാരം നമ്മുടെ കേരളത്തിന് കിട്ടിയത്. ഇതൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ശീലമുണ്ടല്ലോ, തൽക്കാലമാണ് മാറ്റി വെച്ചേക്കുന്നത് നല്ലത്. നമ്മൾ ഓരോന്നിനും അതിൻ്റെതായ ആശയങ്ങളുണ്ട്. ഇസ്ലാം എന്ന് പറയുമ്പോൾ ഇസ്ലാമിന് ഒരുപാട് മനഃശാസ്ത്രപരമായ സമീപനങ്ങളുണ്ട്. കുറെ കാര്യങ്ങളിൽ ദൈവികമായ മതമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനൊരുപാട് മനഃശാസ്ത്രപരമായ ശാസ്ത്രീയ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. മനുഷ്യബുദ്ധികൾക്ക് അതീതമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, കണ്ടുപിടുത്തം പോലും അതിലേക്ക് എത്തിച്ചേരാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. കണ്ടുപിടിച്ച ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് ഇന്ന് യൂറോപ്യൻ കൺട്രീസിലൊക്കെ കൂടുതൽ ആളുകൾ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അങ്ങനെ ആളുകൾ സ്വന്തം മതത്തിൽ നിന്നും ഒലിച്ചു പോകുന്നത് ഭയപ്പെട്ടുകൊണ്ടാണ് സമൂഹത്തിന്റെ മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിൽ തീവ്രവാദം എന്നുള്ള ഒരു പ്രചരണം വന്നത്. ആക്രമിക്കപ്പെടുന്ന ആളുകൾ അവരുടെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു പ്രതിരോധത്തിന് വേണ്ടി ആയുധങ്ങളെടുത്തോ അല്ലെങ്കിൽ അത് അല്ലാതെയോ പ്രതിരോധത്തിന് വേണ്ടി ഇറങ്ങിയ ഒരു പ്രസ്ഥാനത്തെയും ഓരോ കൂട്ടത്തെയൊക്കെ പലപ്പോഴും തീവ്രവാദമൊക്കെ ആയിട്ട് ചിത്രീകരിച്ചു. എല്ലായിടത്തും ഈ പറഞ്ഞ പോലെ എല്ലാം തീവ്രവാദമല്ല. സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നവരെ പോലും തീവ്രവാദികളായിട്ട് ചിത്രീകരിക്കുകയാണ്. ഈ തീവ്രമായ ഒരു പ്രചരണം, ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ലോകത്ത് കൊണ്ടുവന്നത് ഇസ്ലാമിലേക്കുള്ള ജനങ്ങളുടെ ഒലിച്ചുപോക്ക്, ഇസ്ലാമിലേക്കുള്ള ഒലിച്ചുപോക്ക് അത് തടഞ്ഞു നിർത്താൻ വേണ്ടിയാണ് കുപ്രചരണങ്ങൾ നടത്തുക. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, അവരുടെ വായ കൊണ്ട് അവർ അള്ളാഹുവിന്റെ നൂറാകുന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കെടുത്തിക്കളയാൻ അവർ ശ്രമിക്കും. അള്ളാഹു മുത്തിമ്മു നൂരിഹി, പക്ഷെ അള്ളാഹു അവന്റെ പ്രകാശത്തെ, ഇസ്ലാമാവുന്ന പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാന കാലമൊക്കെ ആകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞല്ലേ, ദീൻ അനുസരിച്ച് ജീവിക്കുന്നവർ ഉള്ളം കയ്യില് തീക്കനല് പിടിച്ച് ജീവിക്കേണ്ട അത്രയും ബുദ്ധിമുട്ട് വരുമെന്നാണ്. കാരണം ദീനനുസരിച്ച് ജീവിക്കാൻ ആ ഒരു സാഹചര്യം പിന്നീട് വരുമെന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞ. ഓരോ സംസ്കാരങ്ങളിൽ ജീവിക്കുന്നവർക്ക് അതിൻ്റെതായ രീതിയിൽ ജീവിക്കും. ഓരോ നാടിന് അതിൻ്റെതായ ജീവിത ശൈലികളുണ്ട്. ഓരോ പ്രസ്ഥാനത്തിന് ഓരോ മതത്തിനുണ്ട്. അതുമായിട്ട് അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവർക്ക് അതുമായിട്ട് ജീവിക്കാം. ഇങ്ങനെയാണല്ലോ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. ആരെയും നിർബന്ധിച്ചുകൊണ്ട് ഒരാളുടെയും സ്വാതന്ത്ര്യത്തെ നാം ഹനിക്കണ്ട. അവരുടെ അണികളോട് പറയേണ്ട കാര്യങ്ങൾ അവരോട് പറയാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. അത് തന്നെ ഏറ്റവും വലിയ ധിക്കാരമാണ്. അതുകൊണ്ട് കുറേയൊക്കെ പക്വതയോടുകൂടെ ചാനലുകൾ ഒന്ന് പ്രവർത്തിക്കണമെന്നാണ് പറയണത്. ഈ വാചാലത കൊണ്ട് മാത്രമായിട്ടില്ല, ഇപ്പൊ ജനങ്ങളൊക്കെ കുറെ പക്വതയിലേക്ക് എത്തിയിട്ടുണ്ട്, ഇത് തിരിച്ചറിവിലേക്കൊക്കെ ജനങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ എത്ര വലിയ വാചാലമായിട്ട് ഏത് രീതിയിലൊക്കെ അവതരിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വിലയിരുത്തുമെന്നല്ലാതെ മാന്യമായിട്ട് സംസാരിക്കാനുള്ള ശൈലിയെങ്കിലും വാർത്തയിലുള്ളവർക്ക് അല്ലെങ്കിൽ ചാനലിലുള്ളവർക്കുണ്ടായി വരണമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.